കിട്ടുണേട്ടാ, കാമധേനുവിന്റെ ഫലം, കാമധേനു ലോട്ടറി റിസൾട്ട്സ്.
ഓ അയ്യോ, ഞാനത് മറന്നു. എന്റെ പൊന്നു സൂര്യഭഗവാനെ, ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ. വായിച്ചേ.
ഒന്നാം സമ്മാനം ടെൻ ലാക്സ് ആൻഡ് അംബാസിഡർ കാറും.
ഉം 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 അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
First prize ticket number K
K K കൊറേ കണ്ടിട്ടുണ്ട്.
എൽ
എൽ
ഏഴ് രണ്ട്
ഏഴ് രണ്ട്
പൂജ്യം
പൂജ്യം
ഏഴ്
ഏഴ്
എട്ട്.
എട്ട്.
ഇതുവരെ ശരിയാണ് കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
നാല്
നാല്
മൂന്ന്
മൂന്ന്
ഒന്ന്
എന്താ പറഞ്ഞേ?
ഒന്ന്.
ഒന്നോ?
ആ.
അടിച്ചു മോളെ. താൻ എവിടേക്കായി നോക്കണേ? താൻ എന്താ പൊട്ടം കളിക്കുക? ഞാൻ തന്നെ വിളിച്ചത്. എടോ, കോട്ടും സൂട്ടും ഇട്ട് ഒരു വിറകോളിനും കടിച്ചു പിടിച്ച് നാരണയ്ക്ക് കൊള്ളാത്ത ലൊടുക്ക കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നാലേ സായിപ്പാവില്ല. നിന്നൊന്ന് ഞാൻ ശരിയാക്കി തരടാ. എടാ മുരട്ട് കാളെ, സുപ്രീം കോടതി നിന്ന് വിളിക്കാൻ തുടങ്ങിയതല്ലേ നീ എന്റെ തന്തയ്ക്ക്? ഇത്രയും നാള് ഞാനത് കേട്ടതേ എന്റെ ഗതികേട് കൊണ്ടാ. ഏത് പേട്ടയ്ക്കും കാശുണ്ടായ ഏത് പാവപ്പെട്ടവന് തന്തയ്ക്ക് വിളിക്കാം. മുപ്പത്തഞ്ച് കൊല്ലം താൻ എന്നെ തെറി വിളിച്ചില്ലേ? ഏ, ആ തെറിയൊക്കെ ഞാനിപ്പൊ തന്നെ വിളിച്ചിരിക്കണു. എന്ത് ഡാന അടിച്ച് നിന്റെ മൂന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും. താൻ എന്താ വിചാരിച്ചേ? ജീവിതകാലം മുഴുവൻ തന്റെ ചെരുപ്പ് നോക്കി ഞാനിവിടെ കഴിയുമെന്ന് വിചാരിച്ചോ? വേലക്കാരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞാൻ തനിക്ക് കാണിച്ചു തരാം. കുറച്ച് വേലക്കാരെ ഞാൻ എന്റെ വീട്ടിൽ നിർത്തുന്നുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ വന്ന് വിളിച്ചു കാണിക്കാം. ഡോ ഇങ്ങോട്ട് നോക്കണോ? ഡോ പെട്ടേ, താനിപ്പോ വിചാരിക്കുന്നുണ്ടാവും മൂർക്കം പാമ്പിനെയാണല്ലോ ഈശ്വര ഞാൻ പാല് കൊടുത്ത് വളർത്തിയെന്ന്. അതേടാ, മൂർക്കം പാമ്പിനെ തന്നെയാ നീ പാല് കൊടുത്ത് വളർത്തിയത്. എത്ര പേരെ താൻ ഈ തൂക്കി കൊല്ലാൻ വിരിച്ചിട്ടുണ്ട്. അതിന്റെ പാപമൊക്കെ അനുഭവിക്കാണ്ട് ഇവിടുന്ന് പോവാൻ പറ്റോടോ? ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ മൂക്കുകൊണ്ട് ഇക്ഷ ഇങ്ങ ചച്ച ജജ്ജ ഞഞ്ഞ ടട്ട ഡട്ട വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. അഹങ്കാരം കൊണ്ട് പറയല്ലടാ പട്ടിരെ മോനെ.
നിർത്തടാ, റാസ്കൽ.
നീ പോടാ. അത് വേണ്ട, മത്തങ്ങ തലയാ. ധൈര്യം നീ ഇങ്ങ് വാടാ പുറത്തേക്ക്, ഇങ്ങ് വാടാ. ആ അത് ശരി, മത്തങ്ങ തലയാ കൊല്ലുടാ നിന്നെ ഞാൻ.